കോഴിക്കോട്ട് ടെലിഗ്രാമിലൂടെ ജോലി വാഗ്ദാനം ചെയ്ത് പതിനേഴര ലക്ഷം രൂപ തട്ടിയ കേസിൽ പ്രതി പിടിയിലായിട്ടുണ്ട്. ആലുവ സ്വദേശി നിതിൻ ജോൺസണാണ് അറസ്റ്റിലായത്. സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. സമീർ, ഈ ഓരോ ദിവസവും നമ്മൾ തട്ടിപ്പിന്റെ ഓരോ പുതു വഴികളെ കുറിച്ചാണ് കേൾക്കുന്നത്. ഇതിപ്പോൾ ടെലിഗ്രാമിലൂടെ ഒരു തൊഴിൽ വാഗ്ദാനം ചെയ്യുന്നു. ഏത് തരത്തിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്? കൂടുതൽ വിവരങ്ങൾ ഇയാളിൽ നിന്ന് ലഭ്യമായിട്ടുണ്ടോ?
ക്രിസ്റ്റിന, വലിയ രീതിയിലുള്ള ഒരു തട്ടിപ്പാണ് ഇതിൽ നടന്നിരിക്കുന്നത്. അതായത് ഓൺലൈൻ വഴി നടക്കുന്ന വിവിധ തലങ്ങളിലുള്ള ഗെയിമുകളുണ്ട്, അത്തരത്തിൽ ജോലികളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ പ്രതി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കുണ്ടായത്തോട് സ്വദേശിനിയിൽ നിന്നാണ് പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. അവർ ടെലിഗ്രാം വഴി ലിങ്ക് അയച്ചു കൊടുക്കും. ആ ലിങ്കിലൂടെ വിവിധ ടാസ്കുകൾ നൽകും. ആ ടാസ്കുകൾ പൂർത്തീകരിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ടാസ്കുകൾ നൽകുകയും അതെല്ലാം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ജോലി ലഭ്യമാകും എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലായിക്കൊണ്ട് വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായാണ് ഇത്തരം വലിയ ഒരു തുക ഈ യുവതിയിൽ നിന്ന് തട്ടിയെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുടങ്ങിയിട്ടുള്ള തട്ടിപ്പാണ്. തുടർന്ന് ഈ യുവതി പണം നഷ്ടമാവുകയും ജോലി ലഭിക്കാതാവുകയും ചെയ്തതോടുകൂടിയാണ് പോലീസിൽ പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നല്ലളം പോലീസ് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് ഈ പ്രതിയെ ഇപ്പോൾ എറണാകുളത്ത് വെച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ട് എന്നാണ് പോലീസിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഏതായാലും വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ പ്രതികൾ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.